ഹലോ, നമ്മൾ പെരുമാച്ചേരിയാണ് ഉള്ളത്. പെരുമാച്ചേരി പ്രിയങ്കേൻ്റെ ഏച്ചീൻ്റെ വീട്ടിൻ്റെ അവിടെ. അപ്പോൾ ഇവിടെ ഒരു കൃഷിയിടാണ് ഇത്. ഇവിടെ കവുങ്ങും വാഴയൊക്കെ നട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പെരുമാച്ചേരിയിൽ പ്രിയങ്കേൻ്റെ ഏച്ചീൻ്റെ കൂട്ടുകാരും കൂടിയിട്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു Pool പോലെ കെട്ടീന്. പൂളല്ല, പൂളെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സംഭവം ഈ ഒരു ചെറിയൻ്റെ അവിടെ. അപ്പോൾ കുട്ടികളെല്ലാം സ്കൂൾ പൂട്ടിയോണ്ട് ഈ ഒരു വെള്ളത്തിൽ കളിയാണേ ഇപ്പോൾ.
ആ മതിയാ മതി.
വിയാനെ തുള്ളു തുള്ളേ വിയാനെ.
നിങ്ങളെ കാണി ഞാൻ.
അതിനേക്കാൾ ശനിയാക്കൂല വെള്ളാക്കൂല.
കുറച്ചും കൂടി വലിപ്പം ജാസ്തിയാക്കുകയാണ് ഇനി. കുറച്ചും കൂടി വലിപ്പം ജാസ്തിയാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കുറേ ഉണ്ടല്ലോ.
ഇനി ഇങ്ങനെ ജനങ്ങളുണ്ടാവും നമ്മളറിയാം.
ആ കുപ്പി
ബൈജോട്ടാ, അപ്പോൾ നിങ്ങളെ ഹൈടെക് സ്വിമ്മിങ് പൂളിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് പറ.
തീർച്ചയായും നമ്മളെ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് ജീവിച്ചതല്ലേ, നമുക്കുള്ള ഇല്ലാത്ത സൗഭാഗ്യങ്ങളെല്ലാം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാക്കൂ. അതായത് വേനൽ വറ്റി വരുന്ന വേനൽ പക്ഷികൾക്ക് പോലും കുടിക്കാൻ വെള്ളമില്ല. എന്നാലും ഒരു തുള്ളി വെള്ളത്തോണ്ട് അവർക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സൗകര്യം.
Home made swimming pool.
ആ
Home made swimming pool അല്ലേ?
തുള്ളിക്കോ.
വിയാനെ തുള്ളേ മാതിയാ, ഒന്ന് തുള്ളേ,
അതെ ഏട്ടാ, തുള്ളുകൾ തുള്ളി ഒറ്റയടിക്കാ.
അതേപോലെ തുള്ളൊന്ന് തുള്ളിക്കോ, തുള്ളേ.
എന്നിട്ട് വേഗം കൊണ്ടുവരി പോവും നമ്മള്. പിന്നെ അതിന് തോർത്താൻ കഴിയില്ല, ഇവിടെ പിടിക്കും ഞാൻ തോർത്താ.
കുറച്ച് സൂം ചെയ്ത് പിടിക്ക്, ചിരിക്ക് വർക്കുന്നുണ്ട്,
ഹായ്
ഇല്ല ഇല്ല ഇല്ല, തണുപ്പ് പെട്ടെന്ന്, തണുപ്പ് പെട്ടെന്ന്.
ആ വാമി അടിപൊളി സൂപ്പർ.
വാമി.
ആ.
ചെരുപ്പ്.
നോക്കണേ.
നോക്കണ, വെള്ളം കുടിക്കൂ.
ഞാനൊന്ന് മുങ്ങിയ.
ഞാൻ നടന്നു നോക്കിയാട്ടെ.
മുങ്ങ മുങ്ങ.
വെള്ളാക്കര വെള്ളാക്കര ഇത്തു ഇത്തുവെല്ലാം പിറക്ക് നോക്കിയാട്ടെ.
വാമിക്കുട്ടി വാമിക്കുട്ടി
നിന്റെ മോൻ തന്നെയാ.
പിടിച്ചിട്ട് ആ പിടിക്ക്, ആ കാണിച്ചടിക്ക്, ആ അടി അടി, ആ കാണിച്ചു കൊടുക്ക്, ആ കണ്ടാ, ആ അതാ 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 ആ ഇയാനാ. ആ നീന്ത്, അതുപോലെ നീന്തടാ.
ഈ പെണ്ണിനല്ലേ ഞാൻ ഊരാ.
അങ്ങ് വെച്ച് ആയാ കഴിഞ്ഞാ മതിയാ മതിയായിനാ.
ഇത് നാളത്തേക്ക് കുടിക്കണ്ടിയാ.
വിറക്ക നോക്ക്.
വെക്കുന്നത് ഇങ്ങനെ സൂം ചെയ്ത്.
ആ ബറയ എടുക്കേണ്ടത്, ബറയ എടുക്കുന്ന പോലെ.
ആ മുങ്ങിക്കോ. ഓ എന്റെ മോനെ, എടാ മോനെ.
ഞാൻ മൂന്നെണ്ണ, ഞാൻ മൂന്നെണ്ണ, ഞാൻ മൂന്നെണ്ണ.
ആ നീ മൂന്നാണോ?
കണ്ണാ.
ആ
അയ്യോ അയ്യോ അയ്യോ.
എടാ.
നമ്മൾ മദ്യത്തില്
ഓ
ഞാൻ മൂന്നെണ്ണേ.
ആ ഓക്കെ ഓക്കെ.
ആ ഞാൻ അങ്ങനെ പറഞ്ഞ.
എന്റെ മോനെ.
ഇനി വരൂല.
ആ പ്ലേറ്റ് ഇങ്ങോട്ടാ മാറ്റി.
അപ്പം നമ്മൾ ഇതാ വണ്ടി അവിടെ വെച്ചിട്ട് വന്നതാണേ. വണ്ടി അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെയെല്ലാം ഇങ്ങനെ കൃഷിസ്ഥലമാണ്, വയലും കൃഷിസ്ഥലമല്ലാന്ന്. അപ്പോൾ അവിടെയാണ് ഇവർ Pool കുഴിച്ചിട്ടുള്ളത്. Pool കുഴിച്ചതല്ല, കെട്ടിയതാണ്. കല്ല് വെച്ചിട്ട് ഒരു 3 വരി കല്ല് വെച്ചിട്ട് കെട്ടിയതാണേ. വെച്ചാൽ കുട്ടികൾക്ക് അധികം ഹൈറ്റ് വേണ്ടല്ലോ എന്നുള്ള ഇതിൽ എല്ലാം ചെറിയ കുട്ടികളാണേ. അപ്പം അധികം ഹൈറ്റില്ലാണ്ട് കുഞ്ഞി കുട്ടികൾക്ക് വേണ്ടിയിട്ട് കെട്ടിയതാണ്. അപ്പോൾ ഇതാണ് ചിറ. കുറേ ആൾക്കാർ അങ്ങ് ദൂരെയെല്ലാം, അതൊന്നും ക്ലിയർ ഉണ്ടാവില്ല ക്യാമറയിൽ, അത്ര ദൂരെ കിട്ടൂല. കുറേ ആൾക്കാരൊക്കെ അവിടുന്ന് പണിയെടുക്കുന്നുണ്ട്. പിന്നെ പശുവുണ്ട്, കൊച്ചയുണ്ട്. നല്ലൊരു വൈബുള്ളൊരു ഏരിയ ആണേ വൈകുന്നേരമെല്ലാം വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള സമയം പറ്റൂല, ചൂട് സമയമല്ലേ. ബൈജുവേട്ടനും ബൈജുവേട്ടൻ്റെ ചങ്ങായിമാരും കൂടിയിട്ട് അവരുടെയൊക്കെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ഈ വേനലവധി ചൂട് സമയത്ത് വൈകുന്നേരങ്ങളിൽ കളിക്കാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊടുത്ത കുഞ്ഞി കുളമാണ് നമ്മൾ കണ്ടത്. Swimming pool കുട്ടികൾക്കൊക്കെ ഒരു രസമല്ലേ. അപ്പം വേറെ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.